ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ ബഥാനിയ ഗോസ്പൽ മിനിസ്ട്രിയുടെ ബുധനാഴ്ചയും വെള്ളിയാഴ്ചയുമുള്ള പ്രത്യേക മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രിയമുള്ളവരെ എല്ലാം ഹാർദവുമായിട്ട് സ്വാഗതം ചെയ്യുന്നു ഈ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ഒരു പ്രത്യേക വിഷയമായി എടുത്തിരിക്കുന്നത് ക്യാൻസർ രോഗം എന്നുള്ള വിഷയമാണ് ഇന്ന് ലോകം മുഴുവൻ പിടിക്കപ്പെട്ടിരിക്കുന്ന ഒരു മഹാവ്യാധിയാണ് ക്യാൻസർ രോഗം ചികിത്സിച്ച് ചികിത്സിച്ച് ധനനഷ്ടമുണ്ടായി ആരോഗ്യനഷ്ടമുണ്ടായി സമയനഷ്ടമുണ്ടായി മാനനഷ്ടമുണ്ടായി എല്ലാം നഷ്ടപ്പെട്ട് അവസാനം രോഗിയുടെ ജീവൻ കൂടെ നഷ്ടപ്പെട്ടു പോകുന്നതായ ഒരു ഫലവും ഇല്ലാതെയാകുന്ന ഒരു രോഗ അവസ്ഥയാണ് ക്യാൻസർ രോഗമെന്ന് പറയുന്നത് ക്യാൻസർ രോഗത്തിന് ചികിത്സയുണ്ട് എന്ന അവകാശവാദം മുഴക്കുമ്പോഴും നമ്മുടെ ചുറ്റുപാട് നാം കാണുന്നത് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നത് പോലെ അല്ല ഏകദേശം പത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ക്യാൻസർ വന്ന് ചികിത്സി ചികിത്സ സ്വീകരിച്ചവർ ഇന്ന് ആരോഗ്യത്തോടെ ജീവിക്കുന്നുണ്ട് എന്നാൽ ഈ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷം പുറകോട്ട് നിങ്ങൾ നോക്കുമെങ്കിൽ ഞാൻ നോക്കുമ്പോൾ കാണുന്നത് ക്യാൻസർ രോഗം ബാധിച്ച് മാസങ്ങൾ വർഷങ്ങൾ ചികിത്സ ചെയ്ത് കയ്യിലുള്ള പണമെല്ലാം നഷ്ടപ്പെട്ട് ആരോഗ്യം നഷ്ടപ്പെട്ട് വേദന കഷ്ടതയിൽ അനുഭവിച്ച് ക്യാൻസർ രോഗം മാറി എന്ന് ഡോക്ടർമാർ എഴുതി ഏകദേശം ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ പെട്ടെന്ന് ശരീരം ആസകലം ക്യാൻസർ വ്യാപിച്ച് മരിക്കുന്ന നിരവധി യഥാർത്ഥ സംഭവങ്ങൾക്ക് ഞാൻ സാക്ഷിയായിട്ടുണ്ട് ഈ കഴിഞ്ഞിട ഞങ്ങളുടെ ഒരു കൃത്യദാസൻ പ്രസംഗത്തിൽ പറയുകയുണ്ടായി അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തി ഏകദേശം നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ ക്യാൻസർ ചികിത്സയ്ക്കായിട്ട് മുടക്കി അദ്ദേഹത്തിൻ്റെ പണമെല്ലാം തീർന്നു കഴിഞ്ഞു ക്യാൻസർ മാറി എന്ന് ആശ്വസിച്ചു പക്ഷെ പെട്ടെന്ന് രോഗം മൂർച്ഛിച്ച് ആൾ ഈ ലോകത്തു നിന്ന് വേർപെട്ട് പോയി അപ്പോൾ പ്രിയമുള്ളവരെ ഞാൻ ഈ വിഷയമൊക്കെ പ്രാർത്ഥനയിൽ വെച്ചപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടതായ ഒരു കാര്യം ഈ ത്തിന് ആകെ ഒരേ ഒരു പ്രതിവിധിയേ ഉള്ളൂ ദൈവ സന്നിധിയിൽ ഒരുമിച്ച് ഇരുന്ന് പ്രാർത്ഥിക്കുക നമ്മൾ ക്യാൻസർ എന്ന് കേൾക്കുമ്പോഴേ ആകെപ്പാട് ഭയന്ന് വിരണ്ട് ഇറങ്ങി പുറപ്പെടുകയാണ് തുടർ ടെസ്റ്റുകൾക്കും ചികിത്സക്കുമായിട്ട് അങ്ങനെ ഡോക്ടർമാർ മാറി ഡോക്ടർമാർ മാറി ആശുപത്രി മാറി കേന്ദ്രങ്ങൾ മാറി നമ്മൾ ചികിത്സയുടെ പുറകെ പോകുമ്പോൾ ഒരു വേള ദൈവസ്ഥാനത്തിലിരുന്ന് പ്രാർത്ഥിക്കുവാൻ പലപ്പോഴും സാധിക്കാതെ വരുന്നു നമ്മൾ മറ്റുള്ളവരെ പ്രാർത്ഥന ഏൽപ്പിക്കുകയാണ് അപ്പോൾ ആ ഒരു അവസ്ഥ തരണം ചെയ്യുവാൻ വേണ്ടിയാണ് ഇതുപോലെ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഞാൻ ആഹ്വാനം കൊടുത്തിരിക്കുന്നത് നമ്മൾ അനേകരായ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ക്യാൻസർ ഒരു പക്ഷേ പിടിച്ചേക്കാമെന്ന ഭയമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ക്യാൻസർ രോഗത്തിൻ്റെ അടിവേര് തായ്വേര് ഈ ലോകത്തിൽ നിന്ന് പറിച്ചു മാറ്റപ്പെടണം ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന ഇതാണ് കർത്താവ് ക്ഷയരോഗവും വസൂരി രോഗവും പോളിയോ രോഗവും ഒക്കെ ഈ ലോകത്തിൽ നിന്ന് തുടച്ച് മാറ്റപ്പെടുവാനായിട്ട് അവിടുന്ന് മനുഷ്യന് ബുദ്ധി തന്നുവെങ്കിൽ കഴിവ് നൽകിയെങ്കിൽ അതിനുള്ള സാങ്കേതിക വിദ്യ നൽകിയെങ്കിൽ കർത്താവെ ഈ മഹാവ്യാധിയുടെ പേരിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് ശക്തന്മാരായ ശാസ്ത്രജ്ഞന്മാരെ എഴുന്നേൽപ്പിക്കണമേ സാങ്കേതിക വിദ്യകളെ അവർ കൊടുക്കണമേ ഈ ക്യാൻസർ രോഗത്തെ പരിപൂർണമായി പ്രതിരോധിച്ച് ഈ ലോകത്തിൽ നിന്ന് തന്നെ എന്നെ തുടച്ചു മാറ്റുവാൻ ആവശ്യമായ സകല കാര്യങ്ങളും അവിടുന്ന് ചെയ്യുമാറാകണമേ ഇതായിരിക്കട്ടെ നമ്മുടെ പ്രാർത്ഥന തീർച്ചയായിട്ടും ഇപ്പോൾ ഈ രോഗത്താൽ പിടിക്കപ്പെട്ടിരിക്കുന്നവരെ നമ്മൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിലൊക്കെ ഉപരി ഈ രോഗ അവസ്ഥയെ ലോകത്തിൽ നിന്ന് തുടച്ചു മാറ്റുവാനായിട്ട് നാം പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു അതിനായിട്ട് പ്രിയമുള്ളവരൊക്കെ കൂടെ ജോയിൻ ചെയ്യുമല്ലോ ഈ ഞാനിപ്പോൾ ഈ ഇത് ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യൂട്യൂബിലൂടെ നിങ്ങൾ കാണുമ്പോൾ ഇന്ന് തുടക്ക ദിവസിയാണ് എനിക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ സാധിച്ചില്ല ഞാൻ ഇപ്പോൾ വന്നതേ ഉള്ളൂ മാത്രമല്ല ഇന്ന് ഒരു ഉപവാസ പ്രാർത്ഥന ആരംഭിക്കുകയാണ് ഇന്ന് രാത്രിയിൽ അപ്പോൾ എനിക്ക് വളരെ കുറച്ച് സമയമേ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുവാൻ സാധിച്ചു തയ്യാർ ചെയ്യുവാൻ സാധിച്ചുള്ളൂ അതുകൊണ്ട് ഞാൻ നേരിട്ട് എൻ്റെ ലാപ്ടോപ്പിലെ സ്ക്രീനാണ് ഇപ്പോൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇനി വരുന്ന ദിവസങ്ങളിൽ നേരിട്ട് ലൈവ് ചെയ്യുകയും പ്രിയപ്പെട്ടവർക്കും ഇതിൽ ചേർന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ ലോകമാകെ ഉള്ളവർ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ അങ്ങനെ ലോകമാകെ ഈ ഒരു പ്രാർത്ഥനയുടെ സ്വരം ഉയരുമ്പോൾ ഈ ക്യാൻസർ എന്ന രോഗത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന രോഗശക്തികൾ പൈശാചിക ശക്തികൾ ദുർഭൂത ശക്തികൾ ശക്തികൾ അവ ഇളകുകയും അവയുടെ തായ്വേര് അറുത്തു മാറ്റപ്പെടുകയും അവയുടെ ബന്ധനങ്ങൾ അഴിയപ്പെടുകയും അങ്ങനെ അനേകർ ഈ ക്യാൻസർ എന്ന മഹാമാരിയിൽ നിന്നും മഹാരോഗത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുകയും ഇനി മേലിൽ ഈ ലോകത്തിൽ ക്യാൻസർ എന്ന ഒരു രോഗം പടർന്നു പിടിക്കാതിരിക്കുകയും ചെയ്യും എന്ന് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാം ഒരു കാര്യം നമ്മൾ യാഥാർത്ഥ്യം അറിയാതെ പോകരുത് നമ്മളുടെ ജീവിതരീതി നമ്മളുടെ ഭക്ഷണക്രമം നമ്മൾ ഭക്ഷിക്കുകയും ശ്വസിക്കുകയും ചെയ്യുന്നതായ ഉപയോഗിക്കുകയും ചെയ്യുന്നതായ രാസ വിഷങ്ങൾ ഇതൊക്കെ ഈ രോഗത്തെ വല്ലാതെ കൂട്ടുവാൻ തീവ്രത അത് കൂട്ടുവാൻ സഹായിക്കുന്നുണ്ട് അത് നമ്മൾ മറന്നുപോകരുത് അതുകൊണ്ട് നാം പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമ്മെ ക്രമപ്പെടുത്തണം കഴിവതും ആയിട്ടുള്ള നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള നമ്മുടെ വീട്ടിൽ തന്നെ ലഭ്യമാകുവാൻ സാധ്യമുള്ള കാര്യങ്ങൾ ഭക്ഷണക്രമത്തിലേക്ക് ക്രമത്തിലേക്ക് വരിക അനാവശ്യമായ രാസവസ്തുക്കൾ ഉപയോഗിക്കാതെ ഇരിക്കുക രാസവസ്തുക്കൾ ഔഷധങ്ങൾ മരുന്നുകൾ അധികമായി ഉപയോഗിക്കാതെ ഇരിക്കുക സൗന്ദര്യവർദ്ധക സാധനങ്ങൾ പൂർണ്ണമായി വർജിക്കുക ഇതുപോലെയുള്ള കാര്യങ്ങൾ കൂടെ നാം ചെയ്യേണ്ടതുണ്ട് നമ്മെ ക്രമപ്പെടുത്തണം അതുകൊണ്ട് നാം നമ്മെ ക്രമപ്പെടുത്തിയിട്ട് ദൈവസംഗത്തിൽ കരയുമെങ്കിൽ പ്രാർത്ഥിക്കുമെങ്കിൽ തീർച്ചയായിട്ടും കർത്താവ് പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ് ഇന്നും ജീവിച്ചിരിക്കുന്ന ദൈവമാണ് ഇന്നും അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ് നമുക്ക് പ്രാർത്ഥിക്കാം ഇന്ന് ഞാൻ പൊതുവായിട്ട് എനിക്ക് പേരുകൾ കിട്ടിയിട്ടുണ്ട് ഞാൻ ആ പേരുകൾ വ്യക്തിപരമായി പ്രാർത്ഥിച്ചു കൊള്ളാം എന്നാൽ ഇന്ന് പൊതുവായുള്ള പ്രാർത്ഥനയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഈ വരുന്ന വെള്ളിയാഴ്ച മുതൽ കർത്തന്നെ വരവ് താമസിച്ചാൽ പൂർണ്ണമായി ലൈവ് വന്നിട്ട് അതിൽ ചേരാൻ ആഗ്രഹിക്കുന്നവരെ കൂടെ ചേർത്ത് നമുക്കൊരുമിച്ച് ഈ പ്രാർത്ഥനാജ്ഞ മുന്നോട്ട് കൊണ്ടുപോകാം ലോകത്ത് ക്ഷയം പോലെ വസൂരിയ പോലെ ഉള്ള രോഗങ്ങൾ ലോകത്ത് നിന്ന് എപ്രകാരം തുടച്ചു മാറ്റപ്പെട്ടോ അപ്രകാരം ക്യാൻസർ എന്ന രോഗം ലോകത്തു നിന്ന് മാറ്റപ്പെടും മാറ്റപ്പെടുമ്പരെയും നമ്മൾ ശക്തമായിട്ട് കർത്താവിൻ്റെ വരവ് താമസിച്ചാൽ ഈ പ്രാർത്ഥന തുടർന്നിരിക്കും കർത്താവ് ഇവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ ഈ പ്രാർത്ഥന നടക്കുന്നത് ബേത്താനിയ ഗോസ്ബൽ മിനിസ്ട്രി എന്ന കർത്താവ് ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഒരു മിനിസ്ട്രിയുടെ ആഭിമുഖ്യത്തിലാണ് ഞങ്ങളുടെ പ്രധാന ശുശ്രൂഷ ഹൃദയത്തിൽ മുറിവേറ്റവരെ ശുശ്രൂഷിക്കുക സേവിക്കുക എന്നുള്ള ഒരു ശുശ്രൂഷയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു അപ്പോൾ തന്നെ ബൈബിൾ ക്ലാസ്സുകൾ നടത്തുന്നു മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നു അപ്പോൾ തന്നെ കൗൺസിലിംഗ് ക്രിസ്ത്യൻ കൗൺസിലിംഗ് ചെയ്യുന്നു പ്രവചന ദൂതുകളാൽ മറ്റുള്ളവരെ നേർവഴിക്ക് നടത്തുവാൻ ശ്രമിക്കുന്നു പരിശ്രമിക്കുന്നു ഇതൊക്കെയാണ് ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതൊരു പ്രത്യേക പ്രാർത്ഥനാ വിഷയമായിട്ട് ഏറ്റെടുക്കുവാനായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൃദയത്തിൽ ഒരു വെമ്പൽ ഉണ്ടായിട്ട് ദൈവസന്നിധിയിൽ ആശ്രയിച്ച് ചെയ്യുന്ന ഒരു കാര്യമാണ് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കണം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം പരിശുദ്ധനാധിയമേ വാഴ്ത്തപ്പെട്ട ഞങ്ങളുടെ സ്വർഗീയ പിതാവ് ഈ നല്ല അവസരങ്ങൾക്കായിട്ട് നന്ദിയോടെ സ്തുതിച്ച് അവിടുത്തെ നാമത്തെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നതിനും കർത്താവ് ഈ നിമിഷം വരെയും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ആയുസിൽ ഞങ്ങളുടെ ജീവിത ചക്രത്തിൻ്റെ ഓരോ നിലകളിലും അവിടുന്ന് ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്ന വലിയ കൃപയ്ക്കായിട്ട് ഞങ്ങളുടെ ജീവനോടെ ഈ ദേശത്ത് ശേഷിപ്പിച്ചിരിക്കുന്നതിനാൽ നന്ദിയോടെ സ്തുതിച്ച് മഹത്വപ്പെടുന്നതിൻ്റെ പിതാവ് കർത്താവ് സ്തോത്രം അനേകരുടെ ജീവിതത്തിൽ ദൈവം ആരെന്നറിയാതെ അവർ ജീവിച്ച് അവരുടെ ജീവിതം കഴിഞ്ഞു പോകുമ്പോൾ കർത്താവേ ഞങ്ങളുടെ സൃഷ്ടികർത്താവിനെ അറിഞ്ഞ് അനുഭവിച്ച് ഞങ്ങളുടെ സൃഷ്ടികർത്താവിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങളുടെ യേശു ക്രിസ്തുവിന്റെ മാർവിൽ ചാരി പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് കർത്താവേ ഞങ്ങൾ ഞങ്ങളുടെ പിതാവിനോട് പ്രാർത്ഥിക്കുന്ന ഈ വേളയിൽ അവ അതിനായിട്ട് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന എല്ലാ വിവേകത്തിനായിട്ടും ജ്ഞാനത്തിനായിട്ടും ബുദ്ധിക്കായിട്ടും നന്ദിയോടെ സ്തുതിക്കുന്നു ഞങ്ങൾക്ക് ആവശ്യമായ സാങ്കേതിക വിദ്യകൾ എവിടെ തന്നിരിക്കാൻ നന്ദിയോടെ സ്തുതിക്കുന്നു ഞങ്ങളുടെ എല്ലാ ശാസ്ത്രജ്ഞന്മാരെയും വൈദ്യന്മാരെയും കർത്താവ് രോഗി ശുശ്രൂഷ മേഖലയിൽ പ്രവർത്തിക്കുന്ന സകലരെയും ഞങ്ങൾ ഇപ്പോൾ ഓർക്കുന്നു അവർക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് നന്ദി പറയുന്നപ്പോൾ ആ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു രോഗികളെ ശുശ്രൂഷിക്കുന്ന ആതുരാലയങ്ങൾ രോഗികളെ ശുശ്രൂഷിക്കുന്ന ആശുപത്രികൾ വൈദ്യശാലകളെല്ലാം എല്ലാം കർത്താവ് അവയ്ക്കെല്ലാം വേണ്ടി ഞങ്ങൾ അവിടുത്തെ സ്തുതിക്കുന്നു ആരോഗ്യ ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുവാനായിട്ട് യജ്ഞിക്കുന്ന ഓരോ വ്യക്തിയെയും ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ ഓർക്കുന്നു അവർക്ക് വേണ്ടി അവിടുത്തെ ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പം ഹലു സ്തോത്രം കർത്താവ് ഞങ്ങള് കഴിഞ്ഞ ജീവിതത്തിൽ അനുഭവിച്ച രോഗ ദുരിത ബന്ധപ്പാടുകളെല്ലാം ഞങ്ങൾക്ക് പൂർണ്ണമായ സൗഖ്യം വിടുതലും നൽകിയിരിക്കാൻ നന്ദിയോടെ സൂചിക്കുന്നപ്പ ആധുനിക വൈദ്യശാസ്ത്രത്തിന് ചികിത്സിച്ച് ഭേദമാക്കുവാൻ കഴിയാത്ത മാറാ രോഗങ്ങൾ അനവധി നിരവധി ഉണ്ടല്ലോ എല്ലാം അവിടുത്തെ സന്നിധിയെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ് പ്രത്യേക ഞങ്ങൾ ഇപ്പോൾ അവിടുത്തെ സന്നിധിയിലായിരിക്കുന്ന വിഷയം ക്യാൻസർ എന്ന മഹാരോഗം അപ്പ വലിയ രോഗം ആ രോഗാവസ്ഥയുടെ വിവിധങ്ങളായ തലങ്ങളപ്പാ മനുഷ്യ ജാതിയെ മുഴുവൻ പിടിച്ച് കുരുക്കിയിരിക്കുന്നപ്പ ജീവജാലത്തെ മുഴുവൻ കാർന്ന് തിന്നുന്നതായ ഈ രോഗത്തെ അപ്പ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ പിതാവിന്റെ സന്നിധിയിൽ പരിശുദ്ധാത്മാവിന്റെ സഹായത്തോടെ ഞങ്ങൾ ഒരുമിച്ച് ശാസിക്കുകയാകത്താവ് ഞങ്ങളുടെ ക്രിസ്തുവേശുവിൻ്റെ രക്ത കോട്ടക്കുള്ളിൽ ഞങ്ങൾ അഭയം തേടുന്ന പവിത കർത്താവെ ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ലോകത്തിന്റെ വിവിധ തലങ്ങളിൽ ഇരുന്ന് നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നാഥനെ സ്വർഗം ചായച്ച് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഈ ലോകത്തിൻ്റെ ഓരോ മുക്കിനും മൂലയിലും കർത്താവ് ഹലലുയ്യ ഹലുയ്യ ഈ പ്രാർത്ഥനയുടെ സ്വരം മുഴങ്ങുമ്പോൾ കർത്താവ് അവിടുന്ന് മനുഷ്യനെ ഓർക്കണം ഞങ്ങളെ ശരീരത്തെ ഓർക്കണമേ അവിടുത്തെ കരത്താൽ മെനയപ്പെട്ട ശരീരമാണല്ലോ കർത്താവ് കർത്താവ് ഒരു രോഗം ഞങ്ങളുടെ ആ ശരീരത്തെ അവിടുന്ന് മെനഞ്ഞുണ്ടാക്കിയ ഞങ്ങളുടെ ഈ ശരീരത്തെ ഒരു രോഗം വല്ലാതെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്നപ്പം ഞങ്ങള രോഗത്തെ അവിടുത്തെ സന്നിധിയിൽ സമർപ്പിക്കുന്നു അവിടുത്തെ പാത പിടത്തിൽ സമർപ്പിക്കുന്നപ്പാല ലുയാ സ്തോത്രം കർത്താവ് ലോകമെമ്പാടും മനുഷ്യൻ്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങളെ ഓരോ ഭാഗങ്ങളെ ബാധിക്കുന്നതായ ഈ രോഗം ക്യാൻസർ എന്ന രോഗം അർബുദം എന്ന ഈ രോഗം കർത്താവ് ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ് മനുഷ്യന് ഈ രോഗത്തിന് മേൽ അർബുദത്തിന് മേൽ ജയം കൊടുക്കണമേ കർത്താവ് കഴിഞ്ഞ കാലത്തിലേക്ക് നോക്കുമ്പോൾ ഇതുപോലുള്ള ധാരാളം രോഗങ്ങളുടെ മേൽ അവിടുന്ന് മനുഷ്യന് ജയം കൊടുത്ത് കൊടുക്കുക എന്നാൽ മറ്റു രോഗങ്ങളെ കൂട്ടോപ്പാ പിതാവ് ഇതിന്റെ പിന്നിൽ ദൈവമായ കർത്താവ് വലിയ ധന ചിലവുണ്ടല്ലോപ്പാ ധനം ധാരാളമായി മുടക്കേണ്ട ചികിത്സ വലിയ കർത്താവ് ചിലവേറിയതാണല്ലോപ്പാ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ ചിലവേറിയതാണല്ലോ ദൈവം അതുകൊണ്ട് തന്നെ പാവങ്ങൾക്ക് കർത്താവ് ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് പലപ്പോഴും സായത്തമാകാത്ത ചികിത്സ ഉള്ള ഒരു രോഗമാണല്ലോ പണമുള്ളവർ ധനികർ ദൈവമായ കർത്താവ് അവരുടെ ധനസമ്പ സമ്പത്തിൽ നിന്ന് ചിലവിട്ട് ചികിത്സകൾ സ്വീകരിക്കുമ്പോൾ തന്നെ അപ്പോൾ അതിനൊന്നും കഴിവില്ലാത്തവർ വേദന കടിച്ചമർത്തി അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന അവിടെ നിന്ന് കാണണമേ കർത്താവ് ദരിദ്രരെയും ധനികരെയും ഒരുപോലെ ബാധിക്കുന്നതായി ക്യാൻസർ ഈ അത്ഭുതമെന്ന ഈ രോഗം അഭാപിതാബി സ്ഥൂത്രം അവിടുത്തെ മനസ്സലീണമേഖാവും മനുഷ്യജാതിരമേൽ അവിടുത്തെ മനസ്സലീണമേഖർ കർത്താവ് ഇതിന് കാരണമായ വിഷ പദാർത്ഥങ്ങൾ ഞങ്ങളുടെ സമൂഹത്തിൽ ധാരാളമുണ്ട് ഞങ്ങളുടെ മാർക്കറ്റുകളിൽ ചന്തകളിൽ ധാരാളമുണ്ട് കർത്താവ് ഞങ്ങളുടെ ഭവനങ്ങളിൽ കൂടുതൽ കൂടുതലുണ്ട് പാപിത ഞങ്ങളെല്ലാം അറിയുന്ന പാപിത എങ്കിലും കർത്താവ് എന്താണ് ഭക്ഷിക്കേണ്ടത് എന്താണ് ഭക്ഷിക്കാൻ പാടില്ലാത്തതെന്ന് അറിയാൻ തിരിച്ചറിയാൻ കഴിയാത്തൊരു കാലത്തിലാണല്ലോ ഞങ്ങൾ ജീവിക്കുന്നത് കർത്താവ് ഞങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൽ പോലും വിഷം കലർന്ന വെള്ളമാണല്ലോ ഞങ്ങൾ കുടിക്കുന്നതപ്പം കർത്താവ് ഞങ്ങൾ ശ്വസിക്കുന്ന വായു പോലും ഒരു ഇരുപത് വർഷത്തിന് മുമ്പ് ഉണ്ടായിരുന്നതിനേക്കാൾ പതിനായിരം മടങ്ങ വിഷമുള്ള വായുവാണല്ലോ ഞങ്ങൾ ശ്വസിക്കുന്നതപ്പം ഇതെല്ലാം അവിടെ നിന്ന് കാരണമേ കർത്താവ് മനുഷ്യൻ്റെ കർത്താവ് അഭിവൃദ്ധിയാണ് ഇതിനൊക്കെ കാരണം പണ്ട് കർത്താവ് സൂത്രം കർഷകരായി ജീവിക്കുമ്പോൾ കർത്താവ് ഇതുപോലെയുള്ള യാതൊരു രാസമാലിന്യം ഞങ്ങളുടെ ശരീരത്തിൽ ഇല്ലായിരുന്നു എന്നാൽ ഇന്ന് ഞങ്ങളുടെ എല്ലാം ശരീരം ഞങ്ങളുടെ എല്ലാം രക്തം അപ്പം രാസമാലിന്യത്താൽ നിറയപ്പെട്ടിരിക്കുകയാണ് അപ്പം ഞങ്ങൾ അറിയുന്ന കർത്താവ് അതാണ് ഇതിൻ്റെ കാരണമെന്ന് എങ്കിലും കർത്താവ് ഞങ്ങൾക്ക് ഇപ്പോൾ ഒന്നും ചെയ്യുവാൻ കഴിയാത്ത അവസ്ഥയാണല്ലോ അധികം കർത്താവ് ഞങ്ങൾ നിസ്സഹായരാണല്ലോ അതുകൊണ്ട് യാചിക്കുന്ന പവിതാവ് ഈ ലോകത്തിലുള്ള എല്ലാ കുടുംബങ്ങളെയും അവിടുത്തെ രക്തത്താൽ പൊതിയണമേ കർത്താവും ഓരോ വ്യക്തിയെയും അവിടുത്തെ രക്തത്താൽ പൊതിയണമേ കർത്താവും കർത്താവ് ക്യാൻസർ രോഗമെന്ന അർബുദ വ്യാധിയെ അവിടുന്ന് ശാസിച്ച് അതിനെ കെട്ടുകളെ അഴിക്കണമേ കർത്താവ് അത് ബാധിച്ചിരിക്കുന്ന വ്യക്തികളെ അവിടുന്ന് ഇപ്പോൾ സ്പർശിക്കണമേ കർത്താവ് ലോകമെമ്പാടുമുള്ള അർബുദ ചികിത്സാ കേന്ദ്രങ്ങളിൽ ഇറങ്ങി ഇറങ്ങിച്ചെല്ലണമേ കർത്താവ് അർബുദത്താൽ പിടിക്കപ്പെട്ട അന്ത്യ ശ്വാസം വലിക്കുന്ന കർത്താവ് അനേക മനുഷ്യരെ ഈ നിമിഷം ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ സമർപ്പിക്കുന്ന കർത്താവ് ഒരു നേരത്തെ കർത്താവ് ഒരു സന്തോഷവുമില്ലാതെ ആശ്വാസത്തോടെ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാതെ ആശ്വാസത്തോടെ സന്തോഷിച്ച് ഒരു നേരം ഒരു ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാതെ കർത്താവ് ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകുന്ന അവരുടേതായ യാതൊരു ദോഷവുമില്ലാതെ നിരപരാധികളായിട്ട് സ്തോത്രം ഒരു തെറ്റും ചെയ്യാത്തവരായിട്ട് ഈ രോഗത്തിൽ പിടിക്കപ്പെട്ട ഇന്ന് വേദനയിലായിരിക്കുന്ന ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ അമ്മമാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ അപ്പച്ചന്മാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ചേട്ടന്മാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ അനിയന്മാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ചേട്ടത്തികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ അനിയത്തികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പം ഞങ്ങളുടെ വൃദ്ധന്മാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ വൃദ്ധകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ ഞങ്ങളുടെ ജന്തു ജീവജാലങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ മൃഗസമ്പത്തിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പ ജീവനുള്ള എല്ലാത്തിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ജീവനുള്ള കോശങ്ങളിലാണല്ലോ ഈ രോഗം കടന്നു ചെല്ലുന്നത് അപ്പൊ അവിതാവിയെ ഓരോ വ്യക്തിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ആരുടെ ആരുടെയെങ്കിലും ശരീരത്തിൽ ഇപ്പോൾ മറഞ്ഞ് കിടക്കുന്ന ക്യാൻസർ എന്ന രോഗം അർബുദം എന്ന രോഗമുണ്ടെങ്കിൽ കർത്താവെ ആ ശരീരത്തെ പ്പോൾ അവിടുന്ന് സ്പർശിക്കണമേ കർത്താവ് അവിടെ ശരീരത്തിൽ നിന്ന് ഈ ക്യാൻസറിനെ പൂർണ്ണമായി പുറത്താക്കണം അതിൻ്റെ എല്ലാ കാരണത്തെയും കർത്താവെ പുറത്താക്കണം പൂർണ്ണ സൗഖ്യം തന്നനുഗ്രഹിക്കണമേ ദൈവമായ കർത്താവ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പോൾ അവരും ദിവസങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് അവിടുത്തെ സന്നിധിയിലായിരിക്കുമ്പോൾ അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന ശ്രദ്ധ വെച്ച് കേട്ട് മറുപടി തരണമേ കർത്താവ് ഇന്നു മുതൽ കർത്താവെ ഞങ്ങൾ അവിടുത്തെ നാമത്തിൽ നാമത്തിനാശ്രയിച്ച് അവിടുത്തെ നാമത്തിൻ്റെ മഹത്വത്തിനോട് ഉറപ്പിക്കുന്നു കർത്താവ് മുതൽ ഞങ്ങൾ വായിക്കുന്ന വാർത്തകളിൽ എല്ലാ ദിവസവും കർത്താവ് ക്യാൻസർ രോഗത്തിനെതിരായിട്ടുള്ള മരുന്നുകൾ കണ്ടുപിടിച്ചുവെന്നും ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാനുള്ളതായ മാർഗ്ഗങ്ങൾ കണ്ടുപിടിച്ചുവെന്നും ലോകത്തു നിന്ന് ക്യാൻസർ രോഗം ക്രമേണ മാറിപ്പോകുന്നുവെന്നും കർത്താവ് ക്യാൻസർ രോഗികൾ സൗഖ്യമാകുന്നുവെന്നും ഉള്ള വാർത്തകളും സാക്ഷ്യങ്ങളും കേൾക്കുവാൻ ഞങ്ങളെ തന്നെ ഏൽപ്പിച്ചു വരുന്ന പാവിതാവ് പ്രാർത്ഥന കെട്ടിക്കാർ സ്തുതിക്കുന്നപ്പ ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ എന്നോടൊപ്പം സഹകരിക്കുന്ന ഓരോരുത്തരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ബേധാന്യ ഗോസ്ബൽ മിനിസ്ട്രിക്കായിട്ട് നന്ദിയോടെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നു ഈ മിനിസ്ട്രിയോടൊന്ന് ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കായിട്ടും നന്ദിയോടെ സ്തുതിക്കുന്നപ്പ പ്രാർത്ഥനഘട്ടിക്കാർ സ്വദിക്കുന്ന പ സകലോ യേശുക്രിസ്തു നാമത്തിൽ അർപ്പിക്കുന്നു